മോർണിംഗ് ഫാർമറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മളെ മഞ്ചേരിക്കുള്ള ഏകദേശം 8 മാസം കഴിഞ്ഞു. ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാൽ നമുക്ക് കൊലകളൊക്കെ വെട്ടിയെടുക്കാം. പക്ഷേ അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഈ വാഴ ഒന്ന് ക്ഷീണിച്ചു. 3 പ്രാവശ്യം വെള്ളം കയറിയോണ്ടേ വാഴ ക്ഷീണിച്ചപ്പോൾ എന്താ ചോദിച്ചാൽ കൊല വന്നപ്പോൾ ഇപ്പോൾ വാഴ ഒടിയാൻ തുടങ്ങും. 2 വാഴ ഇപ്പോൾ നിലവിൽ വാഴത്തോട്ടത്തിൽ ഒടിഞ്ഞു. അപ്പം ഇന്നത് മൊത്തം കെട്ടാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിനാദ്യമായിട്ട് നമ്മൾ ഈ വാഴ ഒടിയാതിരിക്കാൻ വേണ്ടിയിട്ട് ലോഡ് ഓവറായിട്ടുള്ള ഈ ചീഞ്ഞ പട്ടകൾ, പഴുത്ത പട്ടകളൊക്കെ വെട്ടി ഒഴിവാക്കി. അതിന് ശേഷം നമ്മൾ അതിൻ്റെ ഈ കൊലയുടെ മുരട്ടിൽ, കൊലയുടെ കഴുത്തിൽ നോക്കിയിട്ട് കയറിട്ടതിന് ശേഷം ഓപ്പോസിറ്റിലുള്ള വാഴൻ്റെ മുരട്ടിൽ കൊണ്ടുവന്ന് കെട്ടുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ വാഴ കെട്ടണത്. അന്നേരം മഞ്ചേരിക്കുള്ളനാകുമ്പോൾ നമുക്കൊരു സൗകര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഉയരുള്ളൂ, ഇപ്പോൾ ഇത്ര ഉയരുള്ളൂ. ശരിക്കും അവിടെ ഞാൻ ആ കയറിടുമ്പോൾ കണ്ടോ അതിൻ്റെ കുരലിൽ എനിക്ക് ശരിക്കും കൈ കൊണ്ട് എത്തുന്നുണ്ട്. അപ്പോൾ അത്ര ഉയരമുള്ളൂ മഞ്ചേരിക്കുള്ളൻ. അതിനൊക്കെ സൗകര്യമാണ്. പക്ഷേ നമുക്ക് ഇപ്രാവശ്യം പടല കുറവാണ്, അതുപോലെ തന്നെ തൂക്കം കുറവാണ്, ക്ഷീണം സംഭവിച്ചു മഴ കാരണം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, മറ്റൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.